രാവിലെ എണീച്ച് വന്നു കഴിഞ്ഞാൽ എൻ്റെ ആദ്യത്തെ പണിയെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ മേളും അതുപോലെ തന്നെ തിണ്ണപ്പുറവും സിങ്ങൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകുക എന്നുള്ളതാട്ടോ എൻ്റെ ആദ്യത്തെ പണി. അതിനൊരു കാരണമുണ്ട് കേട്ടോ. നമ്മളെ വീട് അപ്പുറത്ത് ഇങ്ങനെ പൊളിക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ എലിക്കുട്ടൻ്റെയും പാറ്റക്കുട്ടൻ്റെയൊക്കെ ഭയങ്കര ശല്യമുണ്ട്. അപ്പം നമുക്ക് എന്ത് സാധനമാണെന്നുണ്ടെങ്കിലും നമുക്ക് വിശ്വസിച്ച് വെക്കാൻ പറ്റില്ല. കാരണം ഞാൻ രാത്രി ക്ലീൻ ചെയ്തിട്ടാട്ടോ ഇരിക്കുന്നത്. പക്ഷെ എന്നാലും ഇങ്ങനെ ഇവരിങ്ങനെ ഇങ്ങനെ നിരങ്ങി നിരങ്ങി പോകുമല്ലോ. അപ്പം അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് പണിയല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തിട്ടായിരിക്കും പിന്നെ കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് രാവിലത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ മൈദ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മൈദ കലക്കി ചുട്ടപ്പം എന്നാണ് ഇവിടെ ഇപ്പോൾ എല്ലാവരും പറയുന്നത്. അങ്ങനെ ദാ മൈദപ്പൊടിയും മുട്ടയും ഉപ്പും വെള്ളവും കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. ഇതിന് മുട്ട ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് വേഗം മിക്സിയിലിട്ട് അരക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതവിടെ അരച്ച് മാറ്റി വെച്ചിട്ട് ഞാൻ നേരെ രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുക്കുന്നത്. അങ്ങനെ നല്ലോണം കുനുകുനായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതേ പാടം അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ കുറേ മിസ്സിലടിച്ചാലാട്ടോ ഉരുളക്കിഴങ്ങ് ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാൻ ചൂടുള്ള അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റിയിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് വേവിക്കാണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനെന്താ ചായക്കുള്ള പാല് വേറൊരു പാത്രത്തിലോട്ട് പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതാവുമ്പോൾ നമുക്ക് ഗ്യാസ് ഒഴിവ് കിട്ടുമ്പോൾ വേഗം വേഗം അങ്ങോട്ട് പരിപാടി അങ്ങോട്ട് കഴിക്കുക. അപ്പോൾ ഏലക്കയും ചായപ്പൊടിയൊക്കെ ഇട്ട് ഞാൻ സെറ്റാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഗ്യാസ് ഒഴിവ് കിട്ടുമ്പോൾ വേഗം ആ ചായ അങ്ങോട്ട് വെക്കും. ദാ ഇപ്പം തന്നെ വെള്ളം നമ്മൾ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിറക്കി വെച്ചിട്ട് ഞാൻ ആദ്യം മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഐനൂസ് നഴ്സറി പോകുന്നതുകൊണ്ടാണ് ആദ്യം തന്നെ ഇപ്പോൾ വെള്ളം വെക്കുന്നത്. അവൾ പോകുമ്പോഴത്തേക്ക് എനിക്ക് ചൂടാറില്ല കേട്ടോ, തിളച്ച വെള്ളമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ചൂടാറാൻ വേണ്ടിയിട്ടാട്ടോ ആദ്യം തന്നെ അത് തിളപ്പിച്ച് വെക്കുന്നത്. പിന്നെ ഞാനൊരു ചക്ക, അതായത് പൈനാപ്പിൾ ചക്ക ഇന്നലെ ശനിക്കാകെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വിശന്നപ്പോൾ ഞാൻ വേഗം അത് കട്ട് ചെയ്ത് കഴിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് തുണികൾ അലക്കിയത് ഇന്നലെ രാത്രി വിരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് നല്ല ഉണങ്ങി സെറ്റാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൈയോടെ എടുത്ത് ഞാൻ ഹാളിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചായ ഇവിടെ തിളച്ച് മറിയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് ഇറക്കിയിട്ട് പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങിലോട്ടുള്ളത് കടുകൊക്കെ പൊട്ടിച്ച് ഇടിച്ച മുളകൊക്കെ ഒന്ന് ചാലിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഐനൂസ് ഇവിടെ എണീറ്റ് വന്നു.
ചക്ക അയച്ചിട്ടല്ലേ? എന്തിനാ ചക്ക അയക്കാൻ വേണ്ടി പോയപ്പോ? ചിരിച്ച്.
ഐനൂസ് എണീറ്റ് വന്നു കഴിഞ്ഞാൽ നല്ല മൂഡാണെന്നുണ്ടെങ്കിൽ അവൾ കുറേ നേരം എൻ്റെ അടുത്ത് സംസാരിക്കുകയും ചെയ്യും, കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ചില നേരത്തെ കെട്ട മൂഡായിരിക്കും. അതുകൊണ്ട് തന്നെ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പോൾ ക്യാമറ ഓണാക്കിയപ്പോൾ ഭയങ്കര പോസിറ്റീവാണ് കേട്ടോ.
പല്ല് കാണിക്ക്, പല്ല് കാണിക്ക്.
ആളെ പല്ലൊക്കെ തേപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്ക് ചായ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചൂടുള്ളതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ആറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ചൂട് പേടിച്ചിട്ട് ആൾ ആദ്യം കുടിക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ചൂടില്ല, നീ കുടിച്ചോളാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.